Hi all, welcome to Super Notes. എല്ലാവർക്കും സൂപ്പർ നോട്ട്സിന്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സീരീസിലേക്ക് സ്വാഗതം. അയ്യോ, എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു ഇവിടെ. Hi hi, very good morning Greeshma, Rahul, Anitha, Kannan, എല്ലാരും വെയിറ്റിംഗ് ആയിരുന്നു. വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ദേ എത്തിപ്പോയി കേട്ടോ, എത്തിയിരിക്കുന്നു. അപ്പൊ നമ്മൾ ഇന്നും കുറച്ചധികം കറണ്ട് അഫയേഴ്സ് വിശേഷങ്ങളുമായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പൊ എന്നേക്കാളും മുന്നേ നിങ്ങൾ വന്ന് വെയിറ്റിംഗ് ആണല്ലേ കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ട്. അപ്പൊ പഠിക്കാനുള്ള ആ ഒരു ഊർജവും ആവേശവും. എല്ലാവർക്കും വെരി ഗുഡ് മോർണിംഗ് കേട്ടോ. ഹായ്, ഗുഡ് മോർണിംഗ് അശ്വതി. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഒരു നല്ല ദിവസം ആവട്ടെ ഇന്ന്. എല്ലാവർക്കും ഉഷാറായിട്ട് നമുക്ക് ഇന്ന് രാവിലെ തന്നെ എന്താണ് ഉഷാറായിട്ട് പഠിച്ചു തുടങ്ങാം അല്ലേ അന്ന? ഓക്കെ, എല്ലാരും വെയിറ്റിംഗ് ആയിരുന്നു. 10 മണിയായല്ലോ, മിസ് എവിടെ പോയെന്നാ ചോദിക്കുന്നത്. എത്തിപ്പോയി കേട്ടോ, ഇവിടെ തന്നെ ഉണ്ട്. അപ്പോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം നമ്മുടെ കറണ്ട് അഫയേഴ്സ്. നിങ്ങൾ ആൻസേഴ്സ് പറയാൻ റെഡിയാണെന്ന് വിശ്വസിക്കുന്നു. രാഹുൽ റെഡിയല്ലേ? രാഹുൽ ആൻസേഴ്സ് ഒക്കെ പറയാൻ വേണ്ടിയിട്ട് എല്ലാവരും ഉഷാറായിട്ട് രാവിലെ തന്നെ എഴുന്നേറ്റ് കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പോ നിരാശപ്പെടുത്തുന്നില്ല, നമ്മൾ കുറച്ചധികം കറണ്ട് അഫയേഴ്സുമായിട്ട് നമ്മൾ ഇന്നും എത്തിയിട്ടുണ്ട്. ആദ്യത്തെ എന്താണ് നിങ്ങളുടെ സെക്ഷൻ ആണ്, നിങ്ങൾക്ക് ഇന്ററാക്ട് ചെയ്യാനുള്ള നിങ്ങളുടെ സെക്ഷൻ ആണ്. MCQ type questions ആണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. കോഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് പോകാം. ഷെഹനാസേ hello, good morning. Sudheesh good morning. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്തേക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഏത് മന്ത്രാലയമാണ് PM Mitra പദ്ധതി നടപ്പിലാക്കിയത്? PM Mitra പദ്ധതി ഏത് മന്ത്രാലയമാണ് നടപ്പിലാക്കിയിട്ടുള്ളത്? യെസ്, റെഡി, എല്ലാരും റെഡിയാണ്. ആവേശം വേണം കേട്ടോ. കറണ്ട് അഫയേഴ്സ് ക്ലാസ് തീരുന്നത് വരെ ഈ ഒരു എനർജി നിങ്ങളിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, PM Mitra പദ്ധതി, PM Mitra പദ്ധതി നടപ്പിലാക്കിയത് ഏത് മന്ത്രാലയമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു കോഡ് പറഞ്ഞു തരട്ടെ. എസ് ഗിരിജ, അശ്വതി എല്ലാവരിലും ഉണ്ടല്ലേ? ഓക്കെ, ഒരു കോഡ് പറഞ്ഞുതരാം. ഈ മിത്രങ്ങളെയൊക്കെ വിളിച്ചോണ്ടാണല്ലേ നമ്മള് ഡ്രസ് എടുക്കാനൊക്കെ പോകുന്നത്. ഡ്രസ് എടുക്കാനൊക്കെ പോകുന്നത് ആരാണ്? നമ്മുടെ മിത്രങ്ങളെയൊക്കെ കൂട്ടിക്കൊണ്ട് അവർക്കൊക്കെ ഡ്രസ്സ് മേടിച്ചു കൊടുക്കാൻ നമ്മൾ പോകുമല്ലേ? അപ്പൊ PM Mitra പദ്ധതി നടപ്പിലാക്കിയത് ഏത് മന്ത്രാലയമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന് കമന്റ് ചെയ്തേ. നമ്മുടെ മിത്രങ്ങൾക്ക്, നമ്മുടെ സഹോദരങ്ങൾക്കൊക്കെ എന്താണ് ഡ്രസ്സ് എടുത്തു കൊടുക്കാൻ വേണ്ടി നമ്മൾ അവരെയും കൂട്ടിക്കൊണ്ട് പോകും. എങ്ങോട്ട് പോകും? ഏത് മന്ത്രാലയമാണ് PM Mitra പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്? നമ്മുടെ മിത്രങ്ങൾക്കൊക്കെ ഡ്രസ്സ് എടുത്തു കൊടുക്കാൻ വേണ്ടി നമ്മൾ എവിടെ കൊണ്ടുപോകും അവരെ? വെരി ഗുഡ്, ശരിയാണ്, എല്ലാവരുടെയും ശരിയാണ്. വെരി ഗുഡ്. എവിടെ കൊണ്ടുപോകും? ടെക്സ്റ്റൈൽസിൽ കൊണ്ടുപോകും അല്ലെ? ടെക്സ്റ്റൈൽസ് മന്ത്രാലയമാണ് PM Mitra പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. ടെക്സ്റ്റൈൽസ് മന്ത്രാലയമാണ്. അപ്പൊ നമ്മുടെ മിത്രങ്ങളെയും സഹോദരങ്ങളെയും ഒക്കെ വിളിച്ചുകൊണ്ട് നമ്മൾ ഡ്രസ്സ് എടുത്തു കൊടുക്കാൻ എവിടെ കൊണ്ടുപോകും? നമ്മള് അവരെയും കൊണ്ട് നമ്മള് ടെക്സ്റ്റൈൽസിൽ പോകും. അപ്പൊ ടെക്സ്റ്റൈൽസ് മന്ത്രാലയമാണ് PM Mitra പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. വെരി ഗുഡ്, ശരിയാണ് കേട്ടോ. അടുത്ത നോക്കാൻ നമുക്ക് തടവുകാരെ പഠിപ്പിക്കുന്നതിനായി സിഖ്യാദാത് പദ്ധതി ആരംഭിച്ച സംസ്ഥാനം. സിഖ്യാദാത് പദ്ധതി, ആ പദ്ധതി പേര് കേൾക്കുമ്പോ തന്നെ ഏത് ഏത് സംസ്ഥാനമായിരിക്കും തടവുകാരെ പഠിപ്പിക്കുന്നതിനായി സിക്യാദാത് പദ്ധതി, സിക്യാദാത് പദ്ധതി തടവുകാരെ പഠിപ്പിക്കുന്നതിനായിട്ടുള്ള പദ്ധതിയാണ് സിക്യാദാത് പദ്ധതി എന്ന് പറയുന്നത്. ആ പേരിൽ നിന്ന് തന്നെ ഒന്ന് കണ്ടുപിടിച്ചേ, സിക്യാദാത്. കൂടുതൽ ഒന്നും എക്സ്പ്ലനേഷന്റെ ആവശ്യമില്ല. സിക്യാദാത് കൂട്ടത്തില് മധ്യപ്രദേശാണോ, ഹരിയാനയാണോ, പഞ്ചാബാണോ, ഉത്തർപ്രദേശാണോ, എവിടെയാണ് സിക്യാദാത് പദ്ധതി? പേരിൽ നിന്ന് തന്നെ കിട്ടിക്കോളും, കൂടുതൽ എക്സ്പ്ലനേഷന്റെ ഒന്നും ആവശ്യമില്ലായിരിക്കും. തടവുകാരെ പഠിപ്പിക്കുന്നതിനായിട്ടുള്ള പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? സിക്യാദാത് പദ്ധതി എന്ന് പറയുന്നത്. സിക്യാദാത് പദ്ധതി ഏത് സംസ്ഥാനത്താണ് അവതരിപ്പിച്ചിട്ടുള്ളത്? ആ പേരിൽ നിന്ന് തന്നെ കിട്ടിക്കോളും. സിക്യ, സിക്യ പേരിൽ നിന്ന് കണ്ടുപിടിക്കണം കേട്ടോ. സിക്യ, തെറ്റിപ്പോലെ തെറ്റിപ്പോലെ. സിക്യാദാത് പദ്ധതി, സിക്യ പേരിൽ നിന്ന് തന്നെ ഒന്ന് സെറ്റാക്കിക്കേ. വെരി ഗുഡ്, പഞ്ചാബ് ആണ് അല്ലെ? പഞ്ചാബ് ആണ്. സിക്ക്, പഞ്ചാബ്, അങ്ങനെ ഒന്ന് ഓർത്തു വെക്കാം. ആ ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. പഞ്ചാബ് ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. പഞ്ചാബ് ആണ് സിക്യാദാത് പദ്ധതി, പഞ്ചാബിലാണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ, പഞ്ചാബ് ആണ്. വെരി ഗുഡ്, പഞ്ചാബ് ആണ് കേട്ടോ. മാറിപ്പോലെ മറന്നു പോകരുത്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ, പഞ്ചാബ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. വാർത്തകളിൽ കണ്ടിരുന്ന ഓസ്റ്റിയോപോറോസിസ് രോഗം പ്രധാനമായും ശരീരത്തിന്റെ ഏതു ഭാഗത്തെയാണ് ബാധിക്കുന്നത്? നമ്മൾ ബയോളജി ഒക്കെ പഠിക്കുന്നവരാണെങ്കിൽ ഈ ഒരു രോഗത്തെ പറ്റി നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവും. കൂടുതൽ ക്ലൂവിന്റെ ഒന്നും ആവശ്യമില്ല. ഓസ്റ്റിയോപോറോസിസ്, ഇനി ഇതിനെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഓസ്റ്റിയോപോറോസിസ് നമ്മുടെ ശരീരത്തിൽ ഈ പറയുന്ന ഓപ്ഷനിൽ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും സ്റ്റീലായിട്ട് തോന്നുന്ന ഒരു ഭാഗം ഏതാണ്? ഏറ്റവും സ്റ്റീലായിട്ട്, ഏറ്റവും കട്ടിയുള്ള, ഏറ്റവും ബലമുള്ള, സ്റ്റീൽ എന്ന് പറയുമ്പോൾ ഏറ്റവും ബലമുള്ളതാണ് അല്ലെ? അപ്പൊ സ്റ്റീലായിട്ട് തോന്നുന്ന ഭാഗം ഏതായിരിക്കും? ഒന്ന് കമന്റ് ചെയ്ത് ഏതായിരിക്കും? വാർത്തകളിൽ കണ്ടിരുന്ന ഓസ്റ്റിയോപോറോസിസ് രോഗം പ്രധാനമായും ശരീരത്തിന്റെ ഏതു ഭാഗത്തെയാണ് ബാധിക്കുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസിന് ക്ലൂ ഒന്നും തരേണ്ട ആവശ്യമില്ല, പക്ഷെ ബയോളജി പഠിക്കുന്ന നമുക്ക് പെട്ടെന്ന് ക്ലിക്ക് ആകുമല്ലേ, ഏതാണെന്ന് നമുക്ക് മനസ്സിലാകും. വെരി ഗുഡ്, എല്ലാവരുടെയും ശരിയാണ്. ഐസ്റ്റീൻ എത്തിയതേ ഉള്ളൂ ഐസ്റ്റീൻ. ഓക്കെ, വെരി ഗുഡ്, എല്ലാവരുടെയും ശരിയാണ്. അനിത, ശ്രീ, രേവതി, ഗ്രീഷ്മ, സുധീഷ്, അന്ന, എല്ലാവരുടെയും ശരിയാണ്. ഗിരിജ, അശ്വതി, കണ്ണൻ, മുഹമ്മദ്, എല്ലാവരുടെയും ശരിയാണ് കേട്ടോ, എല്ലാവരുടെയും ശരിയാണ്. അനുഷ, എല്ലാവരുടെയും ശരിയാണ്. അസ്ഥിയാണ് കേട്ടോ, അസ്ഥിയാണ്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അസ്ഥിയാണ്, ഓപ്ഷൻ ഡി ആണ് കേട്ടോ നമ്മുടെ ആൻസർ. ഓസ്റ്റിയോപോറോസിസ് രോഗത്തിന്റെ പേര് മറന്നു പോകരുത്. ബയോളജി റിലേറ്റഡ് ആയിട്ടൊക്കെ ഒരുപാട് തവണ നമ്മളോട് രോഗങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഓസ്റ്റിയോപോറോസിസ്. ഏതാണ്? അസ്ഥിയുമായിട്ട് റിലേറ്റ് ചെയ്താണ്. ലേറ്റ് ആയി പോയോ? ഓക്കെ, കുഴപ്പമില്ല, നമ്മൾ കുറച്ചേ മുന്നോട്ട് വന്നിട്ടുള്ളൂ കേട്ടോ ഐസ്റ്റീനെ. ഓക്കെ, അടുത്ത നമുക്ക് നോക്കാം. കാട്ടുതീ കാരണം അടുത്തിടെ യുണൈറ്റഡ് സ്റ്റേറ്റിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച നഗരം ഏതാണ്? കാട്ടുതീ കാരണം അടുത്തിടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച നഗരം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അവിടെ കാട്ടുതീ വന്നിട്ടുണ്ടല്ലോ, അവിടെ കാട്ടുതീ വന്നിട്ട് എല്ലാം തരിപ്പണാക്കി, അല്ലെങ്കിൽ കാട്ടുതീ വന്നിട്ട് എല്ലാം നശിച്ചു. ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ആലോചിച്ച് നോക്കിക്കേ, അപ്പൊ നിങ്ങൾക്ക് ആൻസർ കിട്ടും. കാട്ടുതീ വന്നു, എല്ലാം നശിച്ചു പോയി. അവിടെ കാട്ടുതീ വന്നിട്ട് എന്ത് പറ്റി? എല്ലാം നശിച്ചു പോയി. അപ്പൊ എവിടെയായിരിക്കും കാട്ടുതീ കാരണം അടുത്തിടെ യുണൈറ്റഡ് സ്റ്റേറ്റിലെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച നഗരം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. കാട്ടുതീ വന്നിട്ട് എല്ലാം നശിച്ചു പോയി. അവിടെ ഒന്ന് കമന്റ് ചെയ്തേ, കാട്ടുതീ വന്ന് എല്ലാം നശിച്ചു പോയി, എല്ലാം എന്തായി പോയി? ലോസ് ആയി പോയി, നശിച്ചു പോയി. നമ്മുടെ ആൻസർ എന്താണ്? വെരി ഗുഡ്, ശരിയാണല്ലേ? ലോസ് ഏഞ്ചൽസ് ആണ്. ലോസ് ഏഞ്ചൽസിലാണ് കാട്ടുതീ വന്നിട്ട് എന്ത് പറ്റി? എല്ലാം നശിച്ചു പോയി, എല്ലാം നാശായി പോയല്ലേ കാട്ടുതീ കാരണം അടുത്തിടെ യുണൈറ്റഡ് കാട്ടുതീ എല്ലാം ലോസ് ആക്കിയല്ലേ ഗ്രീഷ്മ? അതെ, കാട്ടുതീ എല്ലാം ലോസ് ആക്കി കളഞ്ഞു. അപ്പം കാട്ടുതീ കാരണം അടുത്തിടെ യുണൈറ്റഡ് സ്റ്റേറ്റിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച നഗരം ഏതാണെന്ന് ചോദിച്ചാൽ ഏത് നഗരമാണ്? ലോസ് ഏഞ്ചൽസ് ആണ് അല്ലെ? ലോസ് ഏഞ്ചൽസിലാണ് കാട്ടുതീ കാരണം അടുത്തിടെ നാശം വിതച്ച അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച യുണൈറ്റഡ് സ്റ്റേറ്റിലെ നഗരം എന്ന് പറയുന്നത് ഏതാണ്? ലോസ് ഏഞ്ചൽസ് ആണ്. കാട്ടുതീ വന്ന് എല്ലാം ലോസ് ആക്കി കളഞ്ഞു എന്ന് നമുക്ക് ഓർത്തു വെക്കാം അല്ലെ? സെറ്റ്. അടുത്തതിലേക്ക് പോകാം. വന ആവാസ വ്യവസ്ഥയെ ഹരിത GDP-യുമായി ബന്ധിപ്പിച്ച ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ഹരിത GDP വന ആവാസ വ്യവസ്ഥയാണ്. വന ആവാസ വ്യവസ്ഥയെ ഹരിത GDP-യുമായി ബന്ധിപ്പിച്ച ആദ്യ സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏത് സംസ്ഥാനത്തെയാണ് ഹരിത GDP-യുമായി വന ആവാസ വ്യവസ്ഥയെ ഹരിത GDP-യുമായി ബന്ധിപ്പിച്ചിട്ടുള്ളത്? ഹരിയാനയാണോ, ഉത്തർപ്രദേശ് ആണോ, ഛത്തീസ്ഗഡ് ആണോ, ബീഹാർ ആണോ? എവിടെയാണ് വന ആവാസ വ്യവസ്ഥയെ ഹരിത GDP-യുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ആദ്യ സംസ്ഥാനമായിട്ടുള്ളത്? ഏത് സംസ്ഥാനമായിരിക്കും? വനത്തിൽ പോയാൽ എന്തു പറ്റും? ചത്തുപോകും അല്ലേ? മൃഗങ്ങളൊക്കെ വന്നിട്ട് നമ്മളെ കൊല്ലും, ചത്തുപോകും. അതുകൊണ്ട് ഇതിനെ ഹരിത GDP-യുമായിട്ട്, ആവാസ വ്യവസ്ഥയെ ഹരിത GDP-യുമായിട്ടൊക്കെ ബന്ധിപ്പിച്ചാലേ ഉൾവനങ്ങളിലേക്കൊക്കെ പോകുമ്പോ ചത്തുപോകാതിരിക്കത്തുള്ളൂ, വലിയ മൃഗങ്ങളൊക്കെ വന്ന് നമ്മളെ കൊല്ലാതിരിക്കത്തുള്ളൂ. വന ആവാസ വ്യവസ്ഥയിൽ ഹരിത GDP-യുമായി ബന്ധിപ്പിച്ചില്ലെങ്കിൽ എന്ത് പറ്റും? ചത്തുപോകുമെന്ന് ഓർക്കാം. വനത്തിൽ വലിയ ഉഗ്രവിഷമുള്ള പാമ്പുകൾ ഉണ്ടാവും, സിംഹം ഉണ്ടാകും, പുലി ഉണ്ടാകും. അപ്പൊ എന്ത് പറ്റും? വന ആവാസ വ്യവസ്ഥയെ ഹരിത GDP-യുമായി ബന്ധിപ്പിച്ചില്ലെങ്കിൽ ചത്തുപോകുമല്ലേ നമ്മള്, ചത്തുപോകുമെന്ന് ഓർക്കാം. നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോടാ എക്സാം ഹാളില് നിങ്ങൾക്ക് ശരിയായിട്ടുള്ള ആൻസർ കിട്ടാൻ വേണ്ടി ഈ ലൊട്ടിലൊടുക്ക് കോഡൊക്കെ പറയുന്നത്. ചളിയാണെന്ന് എനിക്കും അറിയാം, എങ്കിലും ഓക്കെ. ഛത്തീസ്ഗഡ് ആണ് അല്ലെ? ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. എവിടെയാണ്? ഛത്തീസ്ഗഡ് ആണ് കേട്ടോ. ഛത്തീസ്ഗഡ് ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ വന ആവാസ വ്യവസ്ഥയെ ഹരിത GDP-യുമായി ബന്ധിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? ഛത്തീസ്ഗഡ് ആണ്. ഛത്തീസ്ഗഡ് ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്.
വനത്തിൽ പോയി ചത്തു. ഓക്കെ ഗ്രീഷ്മ, അങ്ങനെ ഓർക്കാം, വനത്തിൽ പോയി ചത്തു. അപ്പൊ അങ്ങനെ ഓർത്ത് വെക്കാം. അപ്പൊ വന ആവാസ വ്യവസ്ഥയെ ഹരിത GDP-യുമായിട്ട് ബന്ധിപ്പിച്ചതാണ് ഛത്തീസ്ഗഡ്. ഓക്കെ അല്ലേ? സെറ്റ് ആണ്. അടുത്തതിലേക്ക് പോകാം. അടുത്തിടെ സ്വാമി വിവേകാനന്ദ യുവശക്തി മിഷൻ ആരംഭിച്ച സംസ്ഥാന സർക്കാർ ഏതാണ്? അടുത്തിടെ സ്വാമി വിവേകാനന്ദ യുവശക്തി മിഷൻ ആരംഭിച്ച സംസ്ഥാന സർക്കാർ ഏതാണെന്നാണ്. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും നമുക്ക്? വിവേകമുള്ള യുവാക്കളൊക്കെ മദ്യം ഉപയോഗിക്കത്തില്ല. കാരണം എന്താണ്? അവരുടെ ശക്തി ക്ഷയിച്ചു പോകും അല്ലെ? വിവേകമുള്ള യുവാക്കളൊന്നും മദ്യം യൂസ് ചെയ്യത്തില്ല. മദ്യം യൂസ് ചെയ്താൽ എന്താണ്? അവരുടെ ശക്തി നശിച്ചു പോകുമെന്ന് ഓർക്കാം. നിങ്ങൾ മദ്യം ഉപയോഗിക്കോടോ? വിവേകമുള്ളവരൊന്നും മദ്യം യൂസ് ചെയ്യത്തില്ല, മദ്യം ഉപയോഗിക്കത്തില്ല. കാര്യം എന്താ? അവരുടെ ശക്തി ക്ഷയിച്ചു പോകും അല്ലേ? അപ്പൊ അടുത്തിടെ വിവേകാനന്ദ യുവശക്തി മിഷൻ ആരംഭിച്ച സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. വിവേകമുള്ള യുവാക്കളൊന്നും മദ്യം ഉപയോഗിക്കത്തില്ല. വിവേകമുള്ള യുവാക്കളൊന്നും മദ്യം ഉപയോഗിക്കത്തില്ല. ഉപയോഗിച്ചു കഴിഞ്ഞാൽ ശക്തി ക്ഷയിച്ചു പോകുന്നതുകൊണ്ട് ഉപയോഗിക്കൂല കേട്ടാ. ഏത് സംസ്ഥാനമാണ്? ഓക്കെ, വെരി ഗുഡ്, ശരിയാണ്. എവിടെയാണ്? ഇതെനിക്ക് അറിയാവുന്ന കോഡാണോ സുധീഷേ? അത് ശരി, ഓക്കെ. അപ്പോ വിവേകമുള്ളവരൊന്നും ഉപയോഗിക്കത്തില്ല. എവിടെയാണ്? മധ്യപ്രദേശ് ആണ് അല്ലെ? ഓപ്ഷൻ എ ആണ്. എല്ലാവരുടെയും ശരിയാണ്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. എവിടെയാണ്? മധ്യപ്രദേശ് ആണ്. അടുത്തിടെ സ്വാമി വിവേകാനന്ദ യുവശക്തി മിഷൻ ആരംഭിച്ച സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഏത് പറയും? അത് മധ്യപ്രദേശ് ആണ് അല്ലെ? മധ്യപ്രദേശ് ആണ്, ഓർത്തു വെച്ചേക്കാം. ഓക്കെ, നമ്മുടെ MCQ type questions അങ്ങനെ നമ്മൾ അവസാനിച്ചു. നല്ല രീതിയിൽ നിങ്ങൾ ഇന്ററാക്ട് ചെയ്തു, നല്ല രീതിയിൽ നിങ്ങളുടെ കമന്റ്സ് വന്നു, നല്ല രീതിയിൽ നിങ്ങൾ ഇന്ററാക്ട് ചെയ്തു, നല്ല ആവേശത്തോടെയും നല്ല എനർജി ആയിരുന്നു. രാവിലെ തൊട്ടുള്ള എനർജി എല്ലാവരിലും ഇപ്പൊ വരെ ഉണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് ഫാക്റ്റുകൾ പഠിക്കാം. ഇനി കറണ്ട് അഫയേഴ്സ് പോയിന്റ് ഓഫ് വ്യൂവിൽ ഇന്നത്തെയുള്ള ഫാക്റ്റുകളെ കുറിച്ച് നമുക്ക് പഠിക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ഫാക്റ്റുകളെ കുറിച്ച് പഠിക്കാം. നിങ്ങൾ റെഡിയാണ്? ആദ്യത്തെ നോക്കിക്കോ, എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് 2025 ജൂൺ മുതൽ കൈലാസ മാനസരോവർ യാത്ര പുനരാരംഭിക്കാൻ ഇന്ത്യ തീരുമാനിച്ചിട്ടുള്ളത്? എത്ര വർഷങ്ങൾക്ക് ശേഷമാണ്? 2025 ജൂൺ മുതലാണ് കേട്ടോ. 2025 ജൂൺ മുതൽ 2025 ജൂൺ മുതൽ കൈലാസ മാനസരോവർ യാത്ര പുനരാരംഭിക്കാൻ ഇന്ത്യ തീരുമാനിച്ചിട്ടുള്ളതെന്നാണ്. 5 വർഷമാണ് അല്ലെ? 5 വർഷത്തിന് ശേഷമാണ്. മിസ്സിന് നല്ല എനർജി ആണോ? ഇതേ എനർജി നിങ്ങളിൽ ഉണ്ടായിരിക്കണം കേട്ടോ. പഠിക്കുന്ന സിറ്റുവേഷനിലൊക്കെ നമ്മൾ ഫുൾ ഓൺ ഫുൾ പവറിൽ നിൽക്കണം അല്ലേ ഗ്രീഷ്മ? നമ്മൾ പഠിക്കുന്ന കൂട്ടുകാരാണ്, നമ്മൾ ഫുൾ ഓൺ ഫുൾ പവറിൽ നിൽക്കണം. നമ്മൾ എനർജി വിട്ട് ഒരു കളിയില്ല അല്ലേ? ഓക്കെ, അടുത്ത നോക്കാം നമുക്ക്. ഋഷികേശ് കർണപ്രയാഗ് റെയിൽവേ പദ്ധതിയുടെ ഭാഗമായി വികസിപ്പിച്ച തുരങ്കത്തിന്റെ പേര് എന്തെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഋഷികേശ് കർണപ്രയാഗ്, ഓർത്തു വെച്ചേക്ക. ഋഷികേശ് കർണപ്രയാഗ് റെയിൽവേ പദ്ധതിയുടെ ഭാഗമായി വികസിപ്പിച്ച തുരങ്കത്തിന്റെ പേര് ജനാസു തുരങ്കമാണ് അല്ലെ? ജനാസു തുരങ്കമാണ്. ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തുരങ്കമാകുമ്പോ ജനാസു തുരങ്കമാണ് അല്ലെ? ഋഷികേശ് കർണപ്രയാഗ് റെയിൽവേ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഏത് തുരങ്കം വികസിപ്പിച്ചിട്ടുള്ളത്? ജനാസു, ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ജനാസു അല്ലെ?
ആ പിന്നല്ലാണ്ട്, അത്രേ ഉള്ളൂ. അപ്പൊ ജനാസുവിനും ദേവപ്രയാഗിനും ഇടയിലാണ് ഈ തുരങ്കം സ്ഥിതി ചെയ്യുന്നത്. എന്തിനിടയിലാണ്? ജനാസുവിനും ദേവപ്രയാഗിനും ഇടയിലാണ് ഈ തുരങ്കം സ്ഥിതി ചെയ്യുന്നത്. 14.58 കിലോമീറ്റർ ഉണ്ട് ഇതിന്റെ നീളം. എത്ര കിലോമീറ്റർ ഉണ്ട്? 14.58. സ്റ്റേറ്റ്മെന്റിലൊക്കെ എങ്ങാനും കയറി ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടണം കേട്ടോ. ഇനി പദ്ധതിയാണ് ഈ തുരങ്കം, ഇരട്ട തുരങ്കമാണ് കേട്ടോ. ഇതെന്താണ്? ഇരട്ട തുരങ്കമാണ്. ജനാസു തുരങ്കം എന്ന് പറയുന്നത് ഒരു ഇരട്ട തുരങ്കമാണ്. അതുപോലെ തന്നെ ഈ ഷഹനാസ് എയർഫോഴ്സ് ആണ്. Air force, sorry, fire force, air force അല്ല, ഫയർഫോഴ്സ് മേധാവിയായി നിയമിതനായ കേരളത്തിലെ പുതിയ DGP ആരാണെന്നാണ്. എല്ലാം മറന്നേക്ക്. ഓക്കെ, എല്ലാം മറന്നു. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു വീണ്ടും. ഫയർഫോഴ്സ് മേധാവിയായി നിയമിതനാകുന്ന കേരളത്തിലെ DGP അത് മനോജ് എബ്രഹാം ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ AI foundation model നിർമ്മിക്കാൻ അനുമതി ലഭിച്ച കമ്പനി സർവം AI ആണ്. കരസേന ഭാഗമായ ആസാം റൈഫിൾസിന്റെ ആദ്യ വനിതാ ഡോഗ് ഹാൻഡ്ലർ ആകുന്ന മലയാളി ആരാണ്? മലയാളി PV ശ്രീലക്ഷ്മിയാണ് അല്ലെ? ഡോഗ് ഹാൻഡ്ലർ ആകുന്ന മലയാളി PV ശ്രീലക്ഷ്മിയാണ്. ഓർത്തു വെച്ചേക്ക. ഇത്രയും കാര്യങ്ങൾ സെറ്റ് അല്ലേ? മൊത്തം കയ്യിൽ നിന്ന് പോകുവാണല്ലോ എന്ന്. ഓക്കെ, ഈ ഒരു റൂട്ട് പിടിച്ച് ഗ്രീഷ്മയുടെ വീട്ടിലോട്ട് പോയത് കൊണ്ട് ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾക്ക് കിട്ടിയല്ലോ, കത്തിയല്ലോ കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? അത് മതി. ഇനി ആസാം റൈഫിൾ 1835-ൽ സ്ഥാപിതമായി ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള പാരാമിലിറ്ററി ഫോഴ്സ് ആണ് കേട്ടോ. പാരാമിലിറ്ററി ഫോഴ്സ് ആണ്. അതെ, എയർഫോഴ്സ് അല്ല, ഫയർഫോഴ്സ്. അത് തന്നെ fire force. Okay okay Rahul, set, fire force. Okay, അപ്പം കരസേനയുടെ ഭാഗമായി, അതെ, ഫയർഫോഴ്സ് മേധാവിയായി നിയമിതനായിരുന്ന. അതെ അതെ, കൺഫ്യൂഷൻ ഒന്നും ഇല്ലല്ലോ, ഫയർഫോഴ്സ് ആണ് കേട്ടോ. എനിക്ക് വെള്ളി വീണതാണ്, സോറി. ഞാനും ഫയർഫോഴ്സ് തന്നെ ഉദ്ദേശിച്ചത്, വെള്ളി വീണ എയർഫോഴ്സ് ആയതാണ് കേട്ടോ. വിട്ടേക്ക്, വിട്ട് കളഞ്ഞേക്ക്, ക്ഷമിക്കടാ ഒന്ന്. ഓക്കെ, അപ്പൊ അടുത്ത നോക്കാം നമുക്ക്. ആസാം റൈഫിൾ 1835-ൽ സ്ഥാപിതമായി ഇന്ത്യയിൽ ഏറ്റവും പഴക്കമുള്ള പാരാമിലിറ്ററി ഫോഴ്സ് ആണ് എന്തെന്ന് പറയുന്നത്? ആസാം റൈഫിൾസ് എന്ന് പറയുന്നത്. ആസാം റൈഫിൾസ് എന്താണ്? ആസാം റൈഫിൾസ് എന്ന് പറയുന്നത് ഒരു പാരാമിലിറ്ററി ഫോഴ്സ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ഒരു പാരാമിലിറ്ററി ഫോഴ്സ് ആണ് കേട്ടോ. ഒരു കയ്യബദ്ധം, എല്ലാരും കൂടി ചേർന്ന് മിസ്സിനെ നാറ്റിക്കരുത് എന്ന്. ഓക്കെ, ഇല്ലടാ, ഇങ്ങനെയുള്ള കുറച്ച് മെമ്മറീസ് ഒക്കെ ഉണ്ടെങ്കിലേ നമ്മൾ ഓരോ കാര്യങ്ങൾ, ഇത് ഞാൻ മനഃപൂർവ്വം വരുത്തുന്നതെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഇങ്ങനെയുള്ള കുറച്ച് മെമ്മറീസ് ഒക്കെ ഉണ്ടെങ്കിലേ നമ്മുടെ എക്സാം ഹോളിൽ ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ ഓർത്തെടുക്കത്തുള്ളൂ. ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് ഇങ്ങനെ തെറ്റൊക്കെ പറ്റിക്കഴിഞ്ഞാലേ കുറച്ച് കാര്യങ്ങൾ നമ്മൾ എക്സാം ഹോളിൽ ഓർത്തിരിക്കത്തുള്ളൂ. ഈ മനോജ് എബ്രഹാമിനെ ഇനി നിങ്ങൾ മറന്നു പോകത്തില്ലെന്ന് എനിക്കറിയാം. ഞാൻ വെള്ളി വീഴ്ത്തിയത് കൊണ്ടും നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടും ഇനിയിപ്പം ഈ മനോജ് എബ്രഹാമിനെ നിങ്ങൾ മറന്നു പോകത്തില്ല.
അതെ, ഒരു കയ്യബദ്ധമൊക്കെ ഏത് പോലീസുകാരനും പറ്റും അല്ലേ? Okay, done. അപ്പൊ ആ വർഷം ഒന്ന് ഓർത്ത് വെക്കുക. നമ്മുടെ ആസാം റൈഫിൾസിന്റെ 1835-ലാണ് സ്ഥാപിതമായത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള പാരാമിലിറ്ററി ഫോഴ്സ് ആണ് ആസാം റൈഫിൾസ് എന്ന് ഓർത്ത് വെക്കുക. കരസേനയുടെ ഭാഗമായ ആസാം റൈഫിൾസിലെ ആദ്യ വനിത ഡോഗ് ഹാൻഡ്ലർ ആകുന്ന മലയാളി ആരാണ്? PV ശ്രീലക്ഷ്മിയാണ് കേട്ടോ. PV ശ്രീലക്ഷ്മിയാണ്. ഓർത്ത് വെച്ചേക്കാം, മറന്നു പോകരുത് കേട്ടോ. അടുത്ത നോക്കാം, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ കിരീടം സ്വന്തമാക്കിയത് ആരാണ്? ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത് ലിവർപൂൾ ആണ് അല്ലെ? ലിവർപൂൾ ആണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത് ലിവർപൂൾ ആണ്. അടുത്ത നോക്കാം, 32ാമത് കോപ്പ ഡെൻഡ്രെ കിരീടം സ്വന്തമാക്കിയത് ഏത് ടീമാണ്? കോപ്പ ഡെൻഡ്രെ കിരീടം സ്വന്തമാക്കിയത് ബാഴ്സലോണയാണ് അല്ലെ? ബാഴ്സലോണയാണ് നേടിയിട്ടുള്ളത്. 32ാമത് കോപ്പ ഡെൻഡ്രെ കിരീടം നേടിയിട്ടുള്ളത് ബാഴ്സലോണയാണെന്ന് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ രവിവർമ്മയുടെ 175-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് പ്രദർശിപ്പിക്കുന്ന കിളിമാനൂർ കൊട്ടാരം ട്രസ്റ്റ് ഇതുവരെ പ്രദർശിപ്പിച്ചിട്ടില്ലാത്ത ചിത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ്? പാഴ്സി ലേഡിയും തൃക്കേട്ട തിരുനാൾ ഉമയമ്മ തമ്പുരാട്ടിയുടെ ഛായാചിത്രവുമാണ് കേട്ടോ. പാഴ്സി ലേഡിയും തൃക്കേട്ട തിരുനാൾ ഉമയമ്മ തമ്പുരാട്ടിയുടെ ഛായാചിത്രവുമാണെന്ന് ഓർത്തു വെച്ച രവിവർമ്മയുടെ 175-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ചാണ് പ്രദർശിപ്പിച്ചിട്ടുള്ള കിളിമാനൂർ കൊട്ടാരം ട്രസ്റ്റ് ഇതുവരെ പ്രദർശിപ്പിച്ചിട്ടില്ലാത്ത ചിത്രം ഏതൊക്കെയാണെന്നാണ് പാഴ്സി ലേഡിയും തൃക്കേട്ട തിരുനാൾ ഉമയമ്മ തമ്പുരാട്ടിയുടെ ഛായാചിത്രവുമാണെന്ന് ഓർത്തു വെച്ചേക്കുക കേട്ടോ. Okay, set. Okay, അപ്പൊ അടുത്ത നോക്കാം, മൊത്തം ആസ്തിയിൽ 10 ലക്ഷം കോടി കടക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ കോർപ്പറേറ്റ് കമ്പനി. അവരുടെ മൊത്തം ആസ്തിയിൽ 10 ലക്ഷം രൂപ കടക്കുകയാണ്. 10 ലക്ഷം കോടി കടക്കുന്ന ഇന്ത്യൻ കോർപ്പറേറ്റ് കമ്പനി ആരാണ്? റിലയൻസ് ആണ് അല്ലെ? റിലയൻസ് ആണ് കടക്കുന്നത്. മൊത്തം ആസ്തിയിൽ 10 ലക്ഷം കോടി കടക്കുന്ന ഇന്ത്യൻ കോർപ്പറേറ്റ് കമ്പനി ഏതാണ്? റിലയൻസ് ആണെന്ന് ഓർത്തു വെക്കുക. അടുത്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻ കി ബാത്തിൽ പരാമർശിക്കപ്പെട്ട എയറോപോണിക് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് കുങ്കുമ കൃഷി വിജയകരമാക്കിയ വയനാടൻ സ്വദേശി ആരാണ്? കുങ്കുമ കൃഷി വിജയകരമാക്കിയ വയനാടൻ സ്വദേശി എസ് ശേഷാദ്രിയാണ് കേട്ടോ. എസ് ശേഷാദ്രിയാണ്. ഇങ്ങനെ ഓർത്തു വെക്കാം, കുങ്കുമ കൃഷിയൊക്കെ കഴിഞ്ഞ ശേഷം ക്ഷീണം കൊണ്ടുപോയി നിദ്രയിലായി അല്ലെങ്കിൽ ഉറക്കത്തിലായി, നിദ്രയിലായി എന്നൊക്കെ നമ്മൾ പറയത്തില്ല. അപ്പൊ ശേഷാദ്രി ആണെന്ന് ഓർത്തു വെക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻ കി ബാത്തിൽ പരാമർശിക്കപ്പെട്ട എയറോപോണിക് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് കുങ്കുമ കൃഷി വിജയകരമാക്കിയ വയനാടൻ സ്വദേശി ആരാണ്? എസ് ശേഷാദ്രിയാണ്. എല്ലാം കഴിഞ്ഞ് ശേഷം പോയി നിദ്രയിലായെന്ന് ഓർത്തു വെക്കുക, ശേഷാദ്രിയാണ് കേട്ടോ. ഓർത്തു വെച്ചേക്കുക, ഇമ്പോർട്ടന്റ് ആണ്. അടുത്തത് കാൻ ചലച്ചിത്രമേള. കഴിഞ്ഞ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലൊക്കെ നമ്മൾ കാൻ ചലച്ചിത്രമേളയെ കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാൻ ചലച്ചിത്രമേളയിലെ ലാ സിനിഫ് വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സത്യജിത് റേയുടെ ഫിലിം അവാർഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയ ഹ്രസ്വ ചിത്രമാണ് A Doll Made Up of Clay എന്ന് പറയുന്നത്. A Doll Made Up of Clay എന്ന് പറയുന്നത് കാൻ ചലച്ചിത്രമേളയിലാണ് ലാ സിനിഫ് വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട Satyajit Ray Film and Television ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ ഹ്രസ്വ ചിത്രമാണ് A Doll Made Up of Clay എന്ന് പറയുന്നത് കേട്ടോ. ക്ലേ കൊണ്ടുണ്ടാക്കിയ ഡോൾ എന്നൊക്കെ ഓർത്ത് വെക്കുക. A Doll Made Up of Clay എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? കോഡ് കൊള്ളാം ജിഷ്ണു. Okay set. നമ്മുടെ കോഡ് എല്ലാം സൂപ്പർ അല്ലേ? നിങ്ങൾ പറയുന്ന കോഡ് സൂപ്പർ ആണ്, നമ്മുടെ കോഡ് സൂപ്പർ ആണ് അല്ലേ? ഓക്കെ, നമുക്കൊന്ന് ക്വിക്ക് റിവിഷൻ നടത്തി നോക്കാം. ഇനി തെറ്റിക്കത്തില്ല കേട്ടോ, എനിക്ക് മിസ്റ്റേക്ക് പറ്റി ഇനി വെള്ളി വീഴത്തില്ല, തെറ്റിക്കത്തില്ല. നമുക്ക് ക്വിക്ക് റിവിഷൻ നടത്തി നോക്കാം അല്ലേ? എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് 2025 ജൂൺ മുതൽ കൈലാസ മാനസരോവർ യാത്ര പുനരാരംഭിക്കാൻ ഇന്ത്യ തീരുമാനിച്ചിട്ടുള്ളത്? ഓർത്തു വെക്കുക, 5 വർഷം കൂടുമ്പോഴാണ്. എത്ര വർഷങ്ങൾക്ക് ശേഷമാണ്? 2025 ജൂൺ മുതലാണ് കൈലാസ മാനസരോവർ യാത്ര പുനരാരംഭിക്കാൻ ഇന്ത്യ തീരുമാനിച്ചത്. 5 വർഷമാണ്. ഋഷികേശ് കർണപ്രയാഗ് റെയിൽവേ പദ്ധതിയുടെ ഭാഗമായി വികസിപ്പിച്ച തുരങ്കത്തിന്റെ പേരെന്ത്? ജനാസു തുരങ്കം എന്നാണ് അല്ലെ? ജനാസു തുരങ്കം എന്നാണ്. ഋഷികേശ് കർണപ്രയാഗ് റെയിൽവേ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച തുരങ്കം ഏതാണ്? ജനാസു തുരങ്കമാണ്. ഇതൊരു ഇരട്ട തുരങ്കമാണ് അല്ലെ? ഇരട്ട തുരങ്കമാണ്. അപ്പൊ ദേവപ്രയാഗ് ഋഷികേശ് കർണപ്രയാഗ്, അതുപോലെ തന്നെ ദേവപ്രയാഗിന്റെ ഇടയിലുമാണ്. അത് ജനാസുവിന്റെയും ദേവപ്രയാഗിന്റെയും ഇടയിലാണ് ഇത് നിർമ്മിക്കപ്പെടുന്നതെന്നും ഒന്ന് ഓർത്ത് വെച്ചേക്കുക കേട്ടോ. അടുത്ത നോക്കാം. ഫയർഫോഴ്സ് മേധാവിയായി നിയമിതനായ കേരളത്തിലെ പുതിയ DGP ആരാണ്? ഫയർഫോഴ്സ് മേധാവിയായി നിയമിതനായ കേരളത്തിലെ DGP ആരാണ്? മനോജ് എബ്രഹാം ആണ് അല്ലെ? മനോജ് എബ്രഹാം ആണ് ഫയർഫോഴ്സ് മേധാവിയായി നിയമിതനായ കേരളത്തിലെ പുതിയ DGP എന്ന് പറയുന്നത്. അടുത്ത നോക്കാം നമുക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ AI foundation model നിർമ്മിക്കാൻ അനുമതി ലഭിച്ച കമ്പനി ഏതാണ്? സർവം AI എന്ന് പറയുന്നതാണ് ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ AI foundation model നിർമ്മിക്കാൻ അനുമതി നൽകിയ ഇന്ത്യൻ കമ്പനി എന്ന് പറയുന്നത്, അനുമതി ലഭിച്ച കമ്പനി എന്ന് പറയുന്നത് സർവം AI ആണ്. ഇനി കരസേനയുടെ ഭാഗമായി ആസാം റൈഫിൾസിലെ ആദ്യ വനിതാ ഡോഗ് ഹാൻഡ്ലർ ആകുന്ന മലയാളി ആരാണ്? PV Sreelakshmi ആണ് അല്ലെ? PV ശ്രീലക്ഷ്മിയാണ്. 1835-ൽ സ്ഥാപിതമായ ആസാം റൈഫിൾ എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ എന്താണ് ഏറ്റവും പഴക്കം ചെന്ന ഒരു പാരാമിലിറ്ററി ഫോഴ്സ് ആണ്, പാരാമിലിറ്ററി ഫോഴ്സ് ആണെന്ന് ഓർത്തു വെക്കുക. ഇനി അടുത്തത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ കിരീടം സ്വന്തമാക്കിയത് ലിവർപൂൾ ആണ് അല്ലെ? ലിവർപൂൾ ആണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ഫുട്ബോൾ കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത് ലിവർപൂൾ ആണ്. അടുത്തത് 32ാമത് കോപ്പ ഡെൽ റേ കിരീടം സ്വന്തമാക്കിയ ടീം ബാഴ്സലോണ. 32ാം കോപ്പ ഡെൽ റേ പുരസ്കാരം, ഡെൽ റേ കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത് ബാഴ്സലോണയാണ്. ഇനി രവിവർമ്മയുടെ 175-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് പ്രദർശിപ്പിക്കുന്ന കിളിമാനൂർ കൊട്ടാരം ട്രസ്റ്റ് ഇതുവരെ പ്രദർശിപ്പിച്ചിട്ടില്ലാത്ത ചിത്രങ്ങൾ ഏതൊക്കെയാണ്? ഇതുവരെ പ്രദർശിപ്പിച്ചിട്ടില്ലാത്ത ചിത്രങ്ങൾ ഏതൊക്കെയാണ്? പാഴ്സി ലേഡിയും തൃക്കേട്ട തിരുനാൾ ഉമയമ്മ തമ്പുരാട്ടിയുടെ ഛായാചിത്രവുമാണ് അല്ലെ? പാഴ്സി ലേഡിയും തൃക്കേട്ട ഉമയമ്മ തമ്പുരാട്ടി, തൃക്കേട്ട തിരുനാൾ ഉമയമ്മ തമ്പുരാട്ടിയുടെ ഛായാചിത്രവുമാണെന്ന് ഓർത്തു വെച്ചേക്കുക. ഇനി മൊത്തം ആസ്തിയുടെ 10 ലക്ഷം കോടി കടക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ കോർപ്പറേറ്റ് കമ്പനി ഏതാണ്? റിലയൻസ് ആണ് അല്ലെ? മൊത്തം ആസ്തിയിൽ 10 ലക്ഷം കോടി കടക്കുന്ന, 10 ലക്ഷം കോടി കടക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ കോർപ്പറേറ്റ് കമ്പനിയാണ് റിലയൻസ് എന്ന് പറയുന്നത്. ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻ കി ബാത്തിൽ പരാമർശിക്കുന്ന എയറോപോണിക്സ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കുങ്കുമ കൃഷി വിജയകരമാക്കിയ വയനാട് സ്വദേശി ആരാണ്? എസ് ശ്രീ ശേഷാദ്രിയാണ് അല്ലെ? നമ്മൾ പറഞ്ഞു കുങ്കുമ കൃഷിയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് ശേഷം എന്താണ് പോയി നിദ്രയിലായല്ലേ? ശേഷാദ്രി ആണെന്ന് ഓർത്ത് വെക്കുക. കുങ്കുമ കൃഷിയാണ്, കണക്ട് ചെയ്തോളുക. വയനാടൻ സ്വദേശിയാണ്. ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അതുപോലെ തന്നെ കാൻ ചലച്ചിത്രമേളയിൽ ലാസ്റ്റ് സിനി വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സത്യജിത് റേയുടെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികൾക്ക് ഒരുക്കിയ ഹ്രസ്വ ചിത്രം ഏതാണ്? A Doll Made Up of Clay എന്ന് പറയുന്നതാണ്. A Doll Made Up of Clay എന്ന് പറയുന്നതാണ് കാൻ ചലച്ചിത്രമേളയിലെ ലാസ്റ്റ് സിനി വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സത്യജിത് റേ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയ ഹ്രസ്വ ചിത്രമാണ് A Doll Made Up of Clay എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ ഉഷാറായിട്ട് നമ്മുടെ ക്വിക്ക് റിവിഷനും അങ്ങനെ നമ്മൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. സെറ്റ് അല്ലേടാ? 10 ലക്ഷം കോടി. ഓക്കെ, എല്ലാരും കൂടെ പറയുന്നുണ്ടായിരുന്നു. എനിക്കും ഇപ്പൊ ആവേശമാണ്, കാരണം നിങ്ങളും അത്രയും എന്താണ് ഭയങ്കര എനർജി ആയിട്ട് നിൽക്കുന്നതാണ് അല്ലെ? എനർജി ആയിട്ട് നിൽക്കുന്നതാണ്. Very good. എല്ലാവരുടെയും കമന്റ്സ് ഞാൻ കാണുന്നുണ്ട്. ഐസ്റ്റീൻ, അശ്വതി, ഷെഹനാസ്, സുധീഷ്, രാഹുൽ, ഗ്രീഷ്മ, എല്ലാവരും ഭയങ്കര ആക്റ്റീവാണ്. മനു, എല്ലാവരും ആക്റ്റീവ് ആണ് കേട്ടോ. എല്ലാവരും ആൻസേഴ്സ് പറയുന്നുണ്ട്, എല്ലാവരും ഉഷാറായിട്ട് നിൽക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സും നമ്മൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. എന്റെ വെള്ളികളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ ക്ഷമിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു പോകുന്നുണ്ട്, ഓരോ കാര്യങ്ങളും ഡെയിലി ഡെയിലി അപ്ഡേറ്റ് എല്ലാം നമ്മൾ പഠിച്ചു പോകുന്നുണ്ട്. Thank you all. സെറ്റാണ്, സെറ്റാണ്, എല്ലാവരും സെറ്റാണ്. ഓക്കെ, അപ്പോ നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. നമുക്കറിയാം എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ കറണ്ട് അഫയേഴ്സിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന്. ഈ ലൊട്ടിലൊടുക്ക് കോഡൊക്കെ പറയുന്നത് നിങ്ങൾക്ക് മൈൻഡിലേക്ക് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എക്സാം ഹാളിൽ നിങ്ങൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ പറ്റിക്കഴിഞ്ഞാലേ നമ്മൾ ഓർത്തിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും ലൊട്ടിലൊടുക്ക് കോഡൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളായിട്ടുള്ള ഇപ്പം ഗ്രീഷ്മയുടെ വീട് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ജലാസു തുരങ്കത്തെ കുറിച്ച് മറക്കത്തില്ല അല്ലേ? ഇങ്ങനെയുള്ള ഇന്ററാക്ഷനിലൂടെയാണ് നമ്മൾ കറണ്ട് അഫയേഴ്സ് മറക്കാതിരിക്കുന്നത്. ചുരുങ്ങിയ ഒരു അരമണിക്കൂറേ ഉള്ളല്ലാടാ കറണ്ട് അഫയേഴ്സ്. അപ്പൊ ഡെയിലി ഡെയിലി നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റു കാര്യങ്ങളും പഠിക്കാൻ പറ്റും, കറണ്ട് അഫയേഴ്സ് സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്യാനും പറ്റും. അപ്പൊ എല്ലാവരും ഉഷാറല്ലേ? Thank you, thank you all. അപ്പൊ നമുക്ക് അടുത്ത കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിൽ കാണുന്നതിന് മുന്നേ നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്. കഴിഞ്ഞ കറണ്ട് അഫയേഴ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടില്ല. നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ, 2025 പ്രവാസി ഭാരതീയ ദിവസ് കൺവെൻഷന് ആതിഥേയത്വം വഹിക്കുന്ന നഗരം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ആണ്.
ഓക്കെ, അപ്പം ഇത് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇതിന്റെ ആൻസർ എന്താണ്? നിങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. എല്ലാവരും ഉഷാറായിട്ട് പഠിച്ചോളുക. കറണ്ട് അഫയേഴ്സ് രാവിലെ കേൾക്കുന്ന കറണ്ട് അഫയേഴ്സ് നിങ്ങളുടെ മൈൻഡിൽ സെറ്റ് ആവുമെന്ന് എനിക്ക് തീർച്ചയാണ്. ഇനി ബാക്കി വിഷയങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്, അതുകൊണ്ട് വേഗം പോയി ബാക്കി വിഷയങ്ങൾ പഠിച്ചോളുക. ഇനി അടുത്ത കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിൽ നമുക്ക് കാണാം. ബാച്ചിന്റെ കാര്യം കൂടി ഒന്ന് പറഞ്ഞു പോകാടാ. CPOയുടെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ബാച്ച് 20 മാർക്കാണ് CPOയ്ക്ക് സ്പെഷ്യൽ ടോപ്പിക് ആയിട്ട് കിട്ടുന്നത്. മിസ്സാക്കാൻ പാടില്ല. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ 8281223366 എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ CPOയുടെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ബാച്ച്, സ്പെഷ്യൽ ടോപ്പിക് മാത്രമുള്ള ബാച്ച് നമുക്ക് ഓക്കെ, എല്ലാവരും ആൻസേഴ്സ് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ സ്പെഷ്യൽ ടോപ്പിക് മാത്രമുള്ള ബാച്ചാണ്. 20 മാർക്കാണ് നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് ക്രാക്ക് ചെയ്യാവുന്നത്. അപ്പൊ നമ്മുടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഈ മാർക്ക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ബാച്ചിന്റെ കാര്യം ഞാൻ സ്ഥിരം പറയുന്നതാണ്, മറന്നു പോകരുത്. കാരണം ഈ വർഷം തന്നെ നിങ്ങൾ എല്ലാവരും ലിസ്റ്റിൽ കയറണം കേട്ടോ. ഈ വർഷം തന്നെ ലിസ്റ്റിൽ കയറണം. അതിനുവേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണോ പഠിത്തത്തിന് വേണ്ടിയിട്ട് സ്റ്റഡീസിന് വേണ്ടിയിട്ട് കോൺട്രിബ്യൂഷൻ ചെയ്യാൻ പറ്റുന്നത് ഇതെല്ലാം ചെയ്തുകൊണ്ട് കുറച്ച് നാളല്ലേ ഉള്ളൂ ഇനി. അപ്പം ത്യാഗങ്ങളൊക്കെ സഹിച്ചുകൊണ്ട് എല്ലാ ഇതും, അതായത് നമ്മുടെ അടിച്ചുപൊളിയും കാര്യങ്ങളൊക്കെ കുറച്ച് നാളത്തേക്ക് മാറ്റി നിർത്തിക്കൊണ്ട് പഠനത്തിന് വേണ്ടി നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ എലമെന്റ്സ് വേണോ അതൊക്കെ നമ്മൾ തരും. നിങ്ങൾ പഠിച്ചാൽ മാത്രം മതി അല്ലെ? പഠിച്ചാൽ മാത്രം മതി. ഉഷാറായിട്ട് പഠിച്ച് നിങ്ങൾ എല്ലാവരും 2025-ൽ ലിസ്റ്റിൽ കയറണം കേട്ടോ. മിസ് പൊളിയാണ്, thank you. കോഡൊക്കെ നല്ല സെറ്റ് ആണല്ലേ? ഓക്കെ, ഇത് തന്നെ മതിയടാ, ഇത് തന്നെ നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ, ഈ ഒരു എന്താ പറയുക, ഈ ഒരു കമന്റ് തന്നെ മതി നമുക്ക് ഇനിയും മുന്നോട്ട് പോകാൻ വേണ്ടി. കാരണം നിങ്ങൾ ലിസ്റ്റിൽ എത്തുക എന്നതാണ് നമ്മുടെ ഉദ്ദേശം അല്ലെ? ഈ വർഷം തന്നെ നിങ്ങളെ ലിസ്റ്റിലേക്ക് എത്തുക. കറണ്ട് അഫയേഴ്സ് വളരെ വൈഡായിട്ട് കിടക്കുന്ന ഒരു മേഖലയാണ്. ഈ മേഖലയിൽ നിന്ന് നമുക്ക് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മെമ്മറിയിലേക്ക് 2024 ഉണ്ട്, 25 ഉണ്ട്. ഇത്രയും നാളത്തെ കറണ്ട് അഫയേഴ്സ് നമ്മുടെ മെമ്മറിയിലേക്ക് കയറുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മുടെ ഈ ലൊട്ടിലൊടുക്ക് കോഡൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുക, നിങ്ങൾ സ്റ്റഡീസ് പ്രോപ്പറായിട്ട് കൊണ്ടുപോവുക. എല്ലാവരും ഇപ്പൊ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എല്ലാവരും ഈ വർഷത്തെ ലിസ്റ്റിൽ കയറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളും അതിന്റെ ഭാഗത്തുനിന്ന് നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ നല്ല രീതിയിൽ കൊടുത്തുകൊണ്ട് നമ്മൾ ഈ വർഷം ക്രാക്ക് ചെയ്യും എന്ന് ഉഷാറോടെ പോണം കേട്ടോ. ഐസ്റ്റീനെ, മനു, ജിഷ്ണു, എല്ലാവരും, ഗ്രീഷ്മ, ഈ കറണ്ട് അഫയേഴ്സ് സിബി വന്നിട്ടില്ല അല്ലേ ഇന്ന്? ഓക്കെ, എല്ലാവരും, രേവതി, എല്ലാവരും നല്ല ഉഷാറായിട്ട് പോണം, ഉഷാറായിട്ട് പഠിക്കണം, ലിസ്റ്റിൽ കയറണം. ലിസ്റ്റിൽ കയറിയിട്ട് Super Notes-ലേക്ക് വരണം കേട്ടോ. എല്ലാവരും വരണം, ലിസ്റ്റിൽ എല്ലാവരും കയറിയിട്ട് Super Notes-ലേക്ക് എല്ലാവരും വരണം. അപ്പൊ നമുക്ക് എല്ലാവർക്കും നേരിട്ട് കാണാം കേട്ടോ. ഓക്കെ, ബൈ. നമുക്ക് അടുത്ത കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിൽ കാണാം. അപ്പൊ എല്ലാവർക്കും thank you all.